ഇതിൻ്റെ രണ്ട് സൈഡിലും കൂടി രണ്ട് പുഴകളാണ് ഒഴുകുന്നത്. രണ്ട് പുഴയിലേക്കുമാണ് ഇതിൻ്റെ വേസ്റ്റ് ഒലിച്ചിറങ്ങുന്നതൊക്കെ.
ഒരുപാട് ബാധിക്കാൻ
അതെ, ഇനിയിപ്പോൾ എത്ര കാലം നമുക്കൊക്കെ എറണാകുളത്ത് താമസിക്കാൻ പറ്റുന്നുള്ള കാര്യം വരെ നമുക്ക് സംശയമാണ്.
ഇപ്പം ഹരിതകർമ്മ സേന എന്ന് പറഞ്ഞൊരു പാർട്ടി ഇറങ്ങിയിട്ടുണ്ട്.
സേന
അതൊന്നും പ്രോപ്പറായിട്ടൊന്നും നടക്കുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
ജിത്തു ജോസഫ് എന്ന ഡയറക്ടർ സഹദേവൻ എന്നൊരു ക്യാരക്ടർ അത്രയും ഷാജോൺ എന്നൊരു ആക്ടറിനെ എക്സ്പ്ലോർ ചെയ്തില്ലായിരുന്നെങ്കിൽ.
ലാലേട്ടനെ പോലൊരു വലിയൊരാൾ നമ്മളെപ്പോലെ ഹ്യൂമർ ചെയ്തുകൊണ്ടിരിക്കുന്ന അങ്ങനത്തെ ഒരു ഒരു ഹിസ്റ്ററി ഉള്ള ഒരാളെ കൊണ്ട് വെക്കുക എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ധൈര്യമാണ്. സഹദേവൻ വന്നപ്പോഴും ഞാൻ ജിത്തുവായിട്ട് പറഞ്ഞു, ഭായി നമ്മൾ നോക്കി വേണം, നമുക്ക് എനിക്കത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചാൽ പറഞ്ഞു ഷാജോണോ ഷാജോണിന് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മൾ പുള്ളീനെ വിശ്വസിക്കുകയാണ്.
ആ സീൻ ഷാജൂൺ അങ്ങോട്ട് അഭിനയിച്ച് നമ്മളുടെ കണ്ണൊക്കെ നിറഞ്ഞു പോകുന്ന രീതിയിലാക്കി.
ദൈവമേ,
ഒരു കാര്യം ഞാൻ ഷാജുവിനോട് പ്രിഡിക്റ്റ് ചെയ്തിരുന്നു, അത് സമയമായിട്ടില്ല, നാഷണൽ അവാർഡല്ല ഒരു സ്റ്റേറ്റ് അവാർഡെങ്കിലും അർഹിക്കുന്ന ഒരു കഥാപാത്രം ഷാജൂൺ ചെയ്തിട്ടുണ്ട്.
അയ്യോ ദൈവമേ,
Hello and welcome to Noor Talks. അപ്പോൾ ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് Ithuvare എന്ന സിനിമയുടെ വിശേഷങ്ങളുമായി സിനിമയുടെ ക്രൂ ആണ്. Welcome
thank you.
Sir. അമ്പത് വർഷമായി അല്ലേ?
അതെ അതെ.
എന്ത് തോന്നുന്നു ഇത്രയും അമ്പത് വർഷം കാലം ഓർത്തെടുക്കുമ്പോൾ, പിന്നോട്ട് നോക്കുമ്പോൾ എന്ത് തോന്നുന്നു?
നമ്മൾ എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പിന്നോട്ട് നോക്കാത്ത ആളാട്ടാ. മുന്നോട്ട് ഇനി എന്താണെന്ന് നോക്കണം. പിന്നോട്ട് നോക്കിയിരുന്നാൽ ചില മുമ്പിലുള്ള കുഴിയിൽ ചെന്ന് ചാടും. അതുകൊണ്ട് ഞാനത് പിന്നോട്ട് നോക്കാറില്ല. പക്ഷെ എങ്കിലും നമ്മൾ അയവിറക്കുമ്പോൾ ഒരു സുഖമുണ്ട്. അമ്പത് കൊല്ലം നമ്മൾ ഇത്രയും കാലം കുറച്ചൊക്കെ ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന പാട്ടുകളൊക്കെ ഉണ്ടാക്കാൻ പറ്റി, സംഗീതം ഉണ്ടാക്കാൻ പറ്റി എന്നുള്ളൊരു സന്തോഷമുണ്ട്. പക്ഷെ അമ്പത് വർഷം പോയത് അറിഞ്ഞില്ല.
അറിഞ്ഞില്ല, വേഗം പോയല്ലേ
വേഗം, വളരെ വേഗത്തിലാണ് പോയത്.
Ithuvare. അപ്പോൾ എന്താ ഇതുവരെയുടെ വിശേഷങ്ങൾ പറയോ ഷാജോൺ ചേട്ടാ?
Ithuvare ഈ പറഞ്ഞതുപോലെ ബ്രഹ്മപുരം ആസ്പദമാക്കിയിട്ടുള്ളൊരു സിനിമയാണ്.
ആ
നമുക്കറിയാം, കുറേ വർഷങ്ങളായിട്ട് നടക്കുന്ന ഒരു കുറേ സംഭവങ്ങൾ തന്നെയാണ് നമ്മൾ ഈ സിനിമയിലൂടെ പറയാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ അവിടെ നടക്കുന്ന, അവിടെ താമസിക്കുന്ന ഒരു ഫാമിലിയിൽ സംഭവിക്കുക സംഭവിക്കുന്ന സംഭവിക്കാൻ സാധ്യതയുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഈ സിനിമയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. വിക്രമൻ നായർ എന്ന് പറയുന്ന പ്രധാന കഥാപാത്രത്തെയാണ് എനിക്ക് അവതരിപ്പിക്കാൻ ഭാഗ്യം ലഭിച്ചത്.
ഭാഗ്യം.
അപ്പം ആ കഥാപാത്രം അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ കുടുംബം, അദ്ദേഹത്തിന് ഭാര്യയുണ്ട്, ഒരു മകനുണ്ട്, പിന്നെ അദ്ദേഹത്തിൻ്റെ സുഹൃത്ത് വലയത്തിന് അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള കുറേ പേരുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ളൊരു കഥയാണ് നമ്മൾ പറയുന്നത്. നമ്മൾ ഒരു ഒരു വർഷം മുൻപാണ് ഇതിൻ്റെ ഷൂട്ട് തുടങ്ങുന്നത്. നമ്മളൊരു ഒന്നാം തീയതി, ഏതൊരു മാസം ഒരു ഒന്നാം തീയതി നമ്മൾ ഷൂട്ട് തുടങ്ങി, രണ്ടാം തീയതിയാണ് ബ്രഹ്മപുരത്ത് തീ കത്തിയതും അന്ന് കൊച്ചിയിലേക്ക് വരെ പുകയൊക്കെ വന്നതും ഒക്കെ.
അതെ
അപ്പോൾ അത് തന്നെയാണ് നമ്മുടെ ഈ സിനിമ പറയുന്നത്. അതുകൊണ്ടുണ്ടാകുന്ന, അപ്പം ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു ഇരുപത് വർഷമായിട്ട് കൊച്ചിയിൽ താമസിക്കുന്ന ഒരാളാണ്. പക്ഷെ അതുവരെ ഈ ബ്രഹ്മപുരം മാലിന്യ പ്ലാനിനെ കുറിച്ചൊക്കെ ഒരു ഒന്നോ രണ്ടോ കോളത്തിൽ വരുന്നൊരു വാർത്ത മാത്രമായിരുന്നു എൻ്റെ ഒരു അറിവ്. അവിടെ തീ കത്തി കുറേ പേർക്ക് ദേഹം അസ്വസ്ഥതകൾ വന്ന് അവരെ ഹോസ്പിറ്റലിലോട്ട് മാറ്റി കുറേ കുടുംബങ്ങളെ മാറ്റി പാർപ്പിച്ചു എന്നുള്ള വാർത്തകളൊക്കെ വായിക്കാറുണ്ടായിരുന്നു.
അതെ.
പക്ഷേ ഈ സിനിമയുടെ കഥ അനിലേട്ടൻ, എൻ്റെ ഡയറക്ടറും റൈറ്ററും അദ്ദേഹമാണ്, അനിൽ തോമസ്. അനിലേട്ടൻ വന്ന് പറഞ്ഞപ്പോഴാണ് ഇത് ഇത്ര ഒരു സീരിയസ് ഇഷ്യൂ ആണെന്ന് മനസ്സിലാവുന്നതും ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ ശ്രമിക്കുന്നതൊക്കെ.
ആ
അദ്ദേഹം ഒരു ഡോക്യുമെൻ്ററി തരൂ തന്നു കാണണം എന്ന് പറഞ്ഞ് അത് കണ്ടു കഴിഞ്ഞപ്പോഴാണ് അതിൻ്റെ ഒരു ഭീകരത എത്രത്തോളമാണ് അവിടെ ജീവിക്കുന്ന ജനങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ എന്നൊക്കെ മനസ്സിലാവുന്നത്.
അനുഭവിക്കുന്നത്
അതൊരു പരിധിവരെ നമ്മളൊരു ഈ സിനിമയിലൂടെ നമ്മൾ പറയാൻ ശ്രമിച്ചിട്ടുണ്ട്.
ഇവ നമ്മൾക്കൊക്കെ അറിയുന്ന അറിയുന്നതിൽ ഒരുപാട് അപ്പുറം നമുക്ക് ഈ സിനിമയിലൂടെ അവരുടെ ഒരു ലൈഫ് മനസ്സിലാക്കാൻ പറ്റുമായിരിക്കും അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഈ സിനിമയുടെ ഷൂട്ട് അതിന് ശേഷമാണ് നമ്മുടെ കൊച്ചിയിലേക്ക് വരെ പുക എത്തിയതും എൻ്റെ അടക്കം കുടുംബം, നമ്മൾ ഒരുപാട് കുടുംബങ്ങൾ എന്നെ ഭീതിയിലായതും ഇത് എത്രത്തോളം ഇത് എന്ന് നിൽക്കുമെന്ന് അറിഞ്ഞുകൂടാ, ശ്വാസം മുട്ടൽ, കുട്ടികൾക്ക് ശ്വാസം മുട്ടൽ കാര്യങ്ങളെല്ലാം വന്നതും അതൊക്കെ വർഷങ്ങളായിട്ട് അവിടെ ഉള്ളവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്.
പുക എത്തിയത് ഇരിക്കുന്ന കാര്യങ്ങളാ. ചേട്ടാ, അപ്പോൾ ശരിക്കും ഈ ഒരു മാലിന്യം അത് റിയൽ ആയിരുന്നല്ലോ നിങ്ങൾ ഷൂട്ട് ചെയ്ത സ്ഥലം?
ആ നമ്മൾ രണ്ടാമത് ഷൂട്ട് ചെയ്യാൻ ചെന്നപ്പോൾ അതെല്ലാം കത്തിയതെല്ലാം പോയിരുന്നു.
പോയിരുന്നു.
പക്ഷെ അതിനു മുമ്പ് ഏക്കർ കണക്കിന് അവിടെ പോയിട്ടില്ലല്ലോ, ഇയാൾ പോയിട്ടില്ല.
ആ കണ്ടിട്ടില്ല.
ഒരു ഏക്കർ കണക്കിനൊരു ഏരിയയിലാണ്. അപ്പോൾ അതിൻ്റെ ഒരു നമ്മളത് അറിയുമ്പോൾ ഉള്ളൊരു ഞെട്ടലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ രണ്ട് സൈഡിലും കൂടി രണ്ട് പുഴകളാണ് ഒഴുകുന്നത്.
ആ
അത് അവിടുന്ന് ഒരു സമയത്ത് കുടിക്കാനുള്ള വെള്ളം എടുക്കുകയും ഇപ്പോഴും എടുത്തുകൊണ്ടിരിക്കുന്നതൊക്കെ ആ രണ്ട് പുഴയിലേക്കുമാണ് ഇതിൻ്റെ വേസ്റ്റ് ഒലിച്ചിറങ്ങുന്നതൊക്കെ.
ഓ എടുത്തോണ്ടിരിക്കുന്നത് നമ്മൾ അറിയാൻ നമ്മുടെ ഹെൽത്തിനെ ഒരുപാട് ബാധിക്കുന്നുണ്ട്.
ആ അതെ, ഇനിയിപ്പോൾ എത്ര കാലം നമുക്കൊക്കെ എറണാകുളത്ത് താമസിക്കാൻ പറ്റുന്നുള്ള കാര്യം വരെ നമുക്ക് സംശയമാണ്.
ചേട്ടാ, അപ്പൊ എന്തുമാത്രം ഹെൽത്ത് ഇഷ്യൂസ് ആ സമയത്ത് നേരിട്ടിട്ടുണ്ടോ ഈ ഒരു കുറച്ച് ദിവസം ആണെങ്കിൽ പോലും ആ ഷൂട്ടിംഗ് സമയത്ത്?
ഇല്ലില്ല, നമ്മൾ ഈ സമയം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു പുകയൊക്കെ അടങ്ങിയതിന് ശേഷമാണ് നമ്മൾ കാന്തല്ലൂരിൽ നിന്ന് ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്ത് വന്നത്.
ഓക്കെ,
പക്ഷേ അല്ലാതെ അല്ല അത് കഴിഞ്ഞിട്ടും ഉണ്ടായിരുന്നു. ഇപ്പോഴും നമുക്ക് പലർക്കും ഈ ചുമയും കണ്ടിന്യൂസ് ആയിട്ടുള്ള ചുമയും ഇതെല്ലാം കോൾഡും ഒക്കെ വരുന്നതിൻ്റെയൊക്കെ ഒരു ഒരു പരിധിവരെയൊക്കെ ഇതിൻ്റെയൊക്കെ ഒരു കാരണം ഉണ്ടാവാം.
ചുമയും പ്രശ്നങ്ങൾ. ഓക്കെ സാർ, സാറിൻ്റെ ക്യാരക്ടറിനെ കുറിച്ചിട്ടൊന്ന് സംസാരിക്കാമോ?
എൻ്റെ ക്യാരക്ടർ വാസ്തവത്തിൽ ഞാൻ ഇതുവരെ ചെയ്ത ചിത്രങ്ങളിൽ ഏറ്റവും പ്രായം കൂടിയ ഒരു ക്യാരക്ടർ തന്നെ ചെയ്തിരിക്കുന്നത്.
ഓ
ആ എനിക്ക് ഏറ്റവും പ്രായം കൂടുതലുള്ളൊരു ക്യാരക്ടറായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അത് ഷാജോൻ്റെ ഫാദറിൻ്റെ ഫ്രണ്ടായിട്ടാണ്.
ആ
എനിക്ക് ഈ സിനിമയെപ്പറ്റി ഞാൻ മനസ്സിലാക്കുന്നത് ഇപ്പം ഡീറ്റെയിൽസ് ഷാജോൺ പറഞ്ഞു, ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ബ്രഹ്മപുരം, ആനുകാലിക പ്രസക്തിയുള്ള ഒരു തീം. നമുക്കറിയാം, സിനിമ ഓൺലി ഫോർ എൻ്റർടൈൻമെൻ്റ് എന്ന് മാത്രം വിശ്വസിക്കുന്ന ആളല്ല ഞാൻ. എവിടെയെങ്കിലും മനസ്സിൽ സൂക്ഷിക്കാൻ നമുക്ക് എന്തെങ്കിലും ഉണ്ടാവണം. ഏത് സിനിമ കണ്ടിറങ്ങിയാലും സിനിമയുടെ തിയേറ്ററിൻ്റെ പടി ഇറങ്ങിക്കഴിഞ്ഞ് മറന്നു പോകുന്നതായിരിക്കരുത് ഒരു സിനിമയും എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. മനസ്സിൽ കിടക്കണം. ഇതിൻ്റെ തീം വളരെയധികം നമ്മളുടെ കുടുംബങ്ങളെയും നമ്മുടെ ഈ രാജ്യത്തെയും വളരെ മാരകമായിട്ട് ബാധിക്കുന്ന ഒരു ഇഷ്യൂ വളരെ മനോഹരമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിലൊരു കഥാപാത്രമാകാൻ എനിക്ക് സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു സന്തോഷമായിട്ട് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ ക്യാരക്ടർ പ്രാധാന്യമുള്ള ക്യാരക്ടറാന്ന് ഞാൻ പറയില്ല, പക്ഷേ പ്രാധാന്യമില്ലാത്തൊന്നുമല്ല, വളരെയധികം ഇതുണ്ട്.
അല്ല.
എനിക്കൊരു ചേഞ്ചുള്ള ഒരു വേഷം കിട്ടിയിട്ടുണ്ട്. ഇപ്പം അനിലിൻ്റെ മിന്നാമിനിയിലും ഞാൻ അഭിനയിച്ചിരുന്നു.
ouseppachan സാർ, ഇതിൻ്റെ മ്യൂസിക്കിനെ കുറിച്ചിട്ട് ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പറ്റുമോ സാർ ഈ ഒരു മൂവിയുടെ?
പറയാലോ. എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഇതുവരെ ഒരു സിനിമയിലും പ്രതിപാദിച്ച് കണ്ട കാണാത്ത ഒരു വിഷയമാണ് ഇതുവരെ എന്ന് പറഞ്ഞ ഈ സിനിമയിൽ അവരുണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ ഈ എൻ്റെ അടുത്ത് ഈ സിനിമയുടെ സംഗീതം ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അനിൽ വിളിക്കുന്നതിന് ചെറിയൊരു കാരണമുണ്ട്. ഞങ്ങൾ ഇതിനു മുമ്പ് മിന്നാമിനുങ്ങ് ചെയ്തു, അത് വളരെ സക്സസ്ഫുൾ ആയിരുന്നു. അതിൽ അതിലെ ആർട്ടിസ്റ്റിന് നാഷണൽ അവാർഡ് കിട്ടി. അതേപോലെ ഞാനൊരു കാര്യം ഞാൻ ഷാജുവിനോട് പ്രിഡിക്റ്റ് ചെയ്തിരുന്നു, അത് സമയമായിട്ടില്ല, നാഷണൽ അവാർഡല്ല ഒരു സ്റ്റേറ്റ് അവാർഡെങ്കിലും അർഹിക്കുന്ന ഒരു കഥാപാത്രം ഷാജു ചെയ്തിട്ടുണ്ട്.
അയ്യോ ദൈവമേ.
അല്ല, അത് പറയാതിരിക്കാൻ വയ്യല്ലോ. പക്ഷേ ഈ സിനിമയിൽ ഞാൻ സംഗീ സംഗീതം ചെയ്യാൻ എന്നെ ഏറ്റവും കൂടുതൽ നിർബന്ധിച്ച വ്യക്തിയാണ് എൻ്റെ അടുത്തിരിക്കുന്നത്, കറിയാച്ചൻ. കറിയാച്ചൻ പറഞ്ഞു, ഇതിൻ്റെ ഇപ്പോൾ പറഞ്ഞല്ലോ അദ്ദേഹം, ആ സബ്ജക്റ്റിൻ്റെ ഒരു ഇമ്പോർട്ടൻസ്, നമ്മുടെ ലൈഫിൽ നമ്മൾ നേരിടുന്ന ഒരുപാട് പ്രശ്നങ്ങൾ വളരെ അശ്രദ്ധമായിട്ട് നമ്മൾ കണ്ടതുകൊണ്ട് എത്ര കുടുംബങ്ങൾ, എത്ര ജീവനുകൾക്കാണ് അത് അനുഭവിക്കുന്നത്.
അതെ അതെ
അതൊക്കെയാണ് ഇത് ഈ വിഷയത്തിൽ വളരെ ഭംഗിയായിട്ട് ഷാജുവിൻ്റെ കഥാപാത്രത്തിലൂടെ അവതരിപ്പിച്ചിരിക്കുന്നത്.
തീർച്ചയായും.
ഇപ്പം ഇത് ഇതിൽ സബ്ജക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്നുമില്ല. ഈ ഇതിപ്പോൾ ഈ തീ കത്തുന്ന ഈ മാലിന്യ കൂമ്പാരത്തിന് തീ പിടിച്ചത് അതിൽ ഒരു നിമിത്തമായെന്നുള്ളൂ.
കൂമ്പാരം പ്ലാൻ.
അതിലൂടെ ട്രാൻസ്ഫോം ആകുന്ന ഒരു കഥാപാത്രമാണ് ചെയ്തിരിക്കുന്നത് ഷാജു. എന്നെ അപ്പോൾ സംഗീതത്തിന് ഞാൻ പടം കണ്ടു, അപ്പോൾ പാട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇങ്ങനെ പടം ഇങ്ങനെ റീ റെക്കോർഡിങ് നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രത്യേക സബ്ജക്റ്റാണ്, ഒരു പ്രത്യേക തരത്തിലുള്ള മ്യൂസിക്കാണ് കൊടുക്കേണ്ടത്. സാധാരണ ഒരു ഫാമിലി ഓറിയൻറ്റഡ് സിനിമ മ്യൂസിക്കിനൊന്നുള്ള സാധ്യതയില്ല. എവിടെ നോക്കിയാലും തീ കത്തലും ചവറുകൂനിയും കാണിക്കുമ്പോൾ നമുക്ക് ചവറുകൂനിക്കൊരു മ്യൂസിക് എന്നൊക്കെ പറയുന്നത് വളരെ ചവറുകൂനിക്ക് മ്യൂസിക് ചെയ്യാന്ന് പറയും.
അതെ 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 അവിടെ ഒരു പ്ലേസ് ചെയ്യാന്ന് പറയുന്നത് തന്നെ.
ആ ആ തന്നെ. അപ്പം അതുകൊണ്ട് അതിന് വ്യത്യസ്തമായി എന്നാൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മ്യൂസിക് ചെയ്യണം, ആൾക്കാരതിൽ ശ്രദ്ധ പിടിച്ചു പറ്റുന്ന രീതിയിൽ.
അതെ ആ
അപ്പോൾ അങ്ങനെ ഒരു ചലഞ്ചിങ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു പർട്ടിക്കുലർ ഏരിയ വന്നു. അപ്പോൾ ഒരു ട്രിപ്പ് പോകുന്ന ഒരു ഏരിയയാണ് തൻ്റെ പഴയ കാലത്തുള്ള ഒരു സ്ഥലത്തേക്ക്. അപ്പോൾ അവിടെ ആണ് കറിയാച്ചൻ്റെ ഇൻട്രഡക്ഷനൊക്കെ വരുന്നത്. അപ്പോൾ അതിന് ഇങ്ങനെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്ത് തുടങ്ങാമെന്ന് ചിന്തിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നി ഇതിൽ പാട്ടില്ല എന്ന്. ഒരു പാട്ടാവുകയാണെങ്കിൽ നമുക്കൊരു പടത്തിലെപ്പോഴും പാട്ട് പടം ഇറങ്ങിപ്പോകും. അത് കഴിഞ്ഞാലും YouTube ഇൽ ഇതിലൊക്കെ തട്ടുമ്പോൾ ഒരു പടത്തിൻ്റെ പേരോട് കൂടിയിട്ടൊരു സാധനം നമ്മുടെ ഒരു മുദ്ര അവിടെ സ്റ്റാമ്പ് കുത്തണമെങ്കിൽ അതിനൊരു പാട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ഒരു സോങ്. അതെ അതെ അതെ.
അപ്പം ഞാനത് അനിലിനോട് പറഞ്ഞു. അപ്പം തന്നെ ഒരു പാട്ടുണ്ടാക്കി അതിനെ കൊടുത്തു ആ സിറ്റുവേഷനിൽ. അപ്പം അത് അങ്ങനെയാണ് അതിലൊരു പാട്ട് വന്നത്. അത് ഞാൻ ട്രാക്ക് പാടി, ട്രാക്ക് പാടിയത് അബദ്ധമായെന്ന് തോന്നുന്നു, അത് ആ തന്നെ മതി, അത് വേറെ ആൾ പാടണ്ട എന്നെ അടുത്ത് പറയുകയും കറിയാച്ചനും എല്ലാവരും സപ്പോർട്ട് ചെയ്തു.
ആ
ശരി എന്നാൽ ആയിക്കോട്ടെ. പക്ഷെ എന്നാലും അതിലൊരു ചെറുപ്പക്കാരൻ്റെ ഭാഗം വരുന്നുണ്ട്.
ആ
അതിൻ്റെ ഈ പാട്ട് തുടങ്ങിയിട്ട് ഈ മകൻ ഷാജുവിൻ്റെ മകൻ്റെ ക്യാരക്ടർ വരുമ്പോൾ ഞാൻ പറഞ്ഞു ഇതിന് എൻ്റെ ശബ്ദം വെക്കരുതെന്ന് പറഞ്ഞിട്ട് ഞാൻ വേറൊരു ഒരു സച്ചിൻ ബാലു കൊണ്ടൊരു പയ്യൻ, അവൻ നന്നായിട്ട് പാടി.
മകന്റെ ആ പാടി.
അങ്ങനെയാണ് ആ പാട്ടുണ്ടായത്. പക്ഷേ അതിൽ വ്യത്യസ്തമായിട്ടുള്ള റീ റെക്കോർഡിങ്, ബാക്ക്ഗ്രൗണ്ട് സ്കോർ വളരെ വ്യത്യസ്തമാണ്. അത് പടം കണ്ടാലേ മനസ്സിലാവുള്ളൂ. അത്
മനസ്സിലാവുള്ളൂ.
സാറ് പാടിയേക്കുന്ന ഫസ്റ്റ് ടൈമാണോ സിനിമയ്ക്ക് വേണ്ടി പാടിയത്?
ജനങ്ങളെല്ലാവരും തിയേറ്റർ അല്ല, ഞാൻ മുമ്പ് പാടിയിട്ടുണ്ട്, ഇതേപോലെയൊക്കെ ഇങ്ങനെ സാഹചര്യങ്ങൾ വരുമ്പോഴൊക്കെ പാടിയിട്ടുണ്ട്.
അല്ലല്ലോ. ആ, പാടിയത്.
പല പടങ്ങളിലൊക്കെ പാടിയിട്ടുണ്ട്.
ആ.
പല പടങ്ങളിലും പാട്ടിൻ്റെ കൂടെ ഹമ്മിങ്, പലപ്പോഴും നാഷണൽ അവാർഡ് ദാസേട്ടന് കിട്ടിയ പാട്ടിൽ വരെ എൻ്റെ ഹമ്മിങ് ഉണ്ട്.
ഉം. <laughs>
അനീത്ത് അനീതി പ്രാവിലെ പാട്ടുകളിൽ എൻ്റെ ഹമ്മിങ്ങുകളുണ്ട്. പിന്നെ ഞാൻ പാടിയിട്ടുണ്ട് ചില പാട്ടുകൾ.
ഉം.
അപ്പം ഇതിൽ അതങ്ങനെ ഒരു എന്താ പറയുക, ഒരു നിമിത്തത്തിൽ അങ്ങനെ പാടിപ്പോയെന്നുള്ളൂ. പക്ഷെ അത് it works well. ആ പടത്തിൽ നല്ല ഇങ്ങനെ എപ്പോഴും ഡ്രൈ ആയിട്ടുള്ള സബ്ജക്റ്റാണ് ഈ തീ കത്തലും നമ്മളുടെ ആ നമ്മളെ ബുദ്ധിമുട്ടുകൾ ഇങ്ങനെ അനുഭവ അപ്പം അതിൻ്റെ കൂടെ ഒരു കുളിർമയായിട്ട് ഈ പാട്ട് വരികയാണ്.
അതെ അതെ,
പഴയ കാലത്തെ ഒരു നൊസ്റ്റോളജിക്കൽ സോങ് ആണത്.
സോങ് വരികയാണ്
അത് അതുപോലെ പക്ഷേ ബാക്ക്ഗ്രൗണ്ട് സ്കോറിന് വളരെ പ്രാധാന്യമുണ്ട്. ഞാനതിൽ ഏറ്റവും ചലഞ്ചിങ് ആയിട്ട് എടുത്തത് ഷാജുവിൻ്റെ ഒരു സീക്വൻസ് തന്നെയാണ്, അത് പറയാതെ വയ്യ. അതായത് അത് പടം കാണണം, അപ്പോൾ you will know ഒരു ഒരു ഇതുവരെയും കാണാത്ത രീതിയിലുള്ള ഒരു പെർഫോമൻസ്.
ഉറപ്പായും. യെസ്.
അതേതോ ഒരു ലൈഫിൽ നിന്ന് കിട്ടിയ ഒരു അനുഭവത്തിൽ നിന്നാണ് ആ കഥാപാത്രത്തിന് അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാക്കിയതെന്ന് പറയുന്നു അതിൻ്റെ ഡയറക്ടർ.
ആ.
ആയിരിക്കാം ആർക്കോ വന്ന സാഹചര്യം, പക്ഷെ അത് നിങ്ങൾ പടം കാണണം. അത് ആ സീൻ ഷാജൂൺ അങ്ങോട്ട് അഭിനയിച്ച് നമ്മളുടെ കണ്ണൊക്കെ നിറഞ്ഞു പോകുന്ന രീതിയിലാക്കി.
ദൈവമേ.
ഉം.
അപ്പം ഇതിനെ എങ്ങനെ മ്യൂസിക് ചെയ്യും എന്നിങ്ങനെ ഞാനിങ്ങനെ എന്തോ ഭാഗ്യത്തിന് നല്ല മ്യൂസിക് അതിനെ ആ സീനിൻ്റെ ഡെപ്തോ അതിൻ്റെ ആ ഒരു വൈകാരിക തലങ്ങൾക്ക് ഒരു പോറലും ഏൽക്കാത്ത രീതിയിൽ അതിന് മ്യൂസിക് എനിക്ക് കൊടുക്കാൻ പറ്റി. ഒരുപാട് വലിയ മ്യൂസിക് ശബ്ദമൊന്നും ബഹളമൊന്നും ഉണ്ടാക്കിയിട്ടില്ല.
ഉം.
പിന്നെ ഈ ചവറുകൂന എൻ്റെ കയ്യിൽ കുറേ ഉണ്ട്, അതിനൊക്കെ മ്യൂസിക് ചെയ്യുക ചെയ്ത് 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 ഞാൻ പറഞ്ഞു എൻ്റെ അനിലെ ഇത് കുറച്ച് കുറയ്ക്കാമോ, എന്തോരം നേരം മ്യൂസിക്.
<laughs> അതെ,
അപ്പോൾ it's it was a challenging film ആയിരുന്നു.
ഈ മൂവിയുടെ ഒരു വലിയൊരു പാട്ടും കൂടിയാണല്ലേ മ്യൂസിക്?
ഏതാ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഈ മൂവിയുടെ വലിയൊരു പാട്ടും കൂടെ. ഷാജൻ ചേട്ടാ, അപ്പോൾ എന്തായാലും ouseppachan സാർ പറഞ്ഞ പോലെ ഇൻഷാല്ല ആ ഒരു സ്റ്റേറ്റ് അവാർഡ് കിട്ടട്ടെ.
എന്തോ മോളെ, സ്റ്റേറ്റ് അവാർഡ് കിട്ടുന്നൊന്നുമല്ല.
അല്ല,
ouseppachan സാറിനെ പോലുള്ളവരെ നിന്നും ഇതുപോലൊരു വാക്ക് കിട്ടില്ല. അത് തന്നെയാണ് ഏതൊക്കെ അവാർഡിനെ കഴിഞ്ഞും വലുത്. കാര്യം
അതെ
അല്ല, എന്നോട് എന്നോട് ഇതിൻ്റെ ഈ സീൻ റെക്കോർഡ് മ്യൂസിക് ചെയ്യുന്ന സമയത്ത് തന്നെ എന്നോട് ouseppachan വിളിച്ച് പറഞ്ഞു, ഷാജോൺ നമ്പർ വൺ ആ സീൻ നമുക്ക് അങ്ങോട്ട് പറയാൻ പറ്റുന്നില്ല, അതുപോലെ പെർഫോം ചെയ്യാൻ നമുക്കും ആഗ്രഹം.
എന്നെ സംബന്ധിച്ച്
ഞാനും ഷാജോനെ വിളിച്ചു, ഷാജോൺ ദൈവത്തോട് പ്രാർത്ഥിക്കാം അല്ലേ, നമുക്കതല്ലേ പറ്റുള്ളൂ.
അതെ,
അവാർഡൊന്നും നമ്മുടെ ഇരിക്കും, നമ്മൾ ഈ സിനിമ ചെയ്യുന്നതും അവാർഡിന് വേണ്ടിയിട്ടല്ല, നമ്മള്
ആ ആ അവാർഡ് ഇപ്പം അവാർഡ് കിട്ടാൻ വേണ്ടി പെർഫോം
അല്ല,
ഒന്നുമല്ല. നമ്മൾ അങ്ങനൊരു ഒരു ക്യാരക്ടർ നമ്മളിലേക്ക് വരിക എന്ന് പറയുന്നത് തന്നെ വലിയ
ചെയ്യാറില്ലല്ലോ നമ്മൾ ആ സീന്.
തീർച്ചയായും അതെ.
ദൈവാനുഗ്രഹമാണ്. പിന്നെ ഇവരെ പോലുള്ളവരുടെയൊക്കെ അടുത്തിരുന്ന് ഇങ്ങനെ സംസാരിക്കാൻ പറ്റി, അവരുടെ അഭിപ്രായങ്ങൾ നമ്മളെ കുറിച്ച് നല്ല വാക്കുകൾ പറയാന്നൊക്കെ പറയുന്നത് വലിയ ദൈവാനുഗ്രഹമാണ്.
പിന്നെ അനിൽ ഇങ്ങനെയുള്ള ചില സീൻസ് എടുക്കുമ്പം വളരെ ശ്രദ്ധ, രണ്ട് മൂന്ന് സീൻസൊക്കെ നമ്മൾ ഏതാണ്ട് അതുപോലെയൊക്കെ വളരെ വളരെ ഇതായിട്ട് ആ എമോഷണലായിട്ടുള്ള സീൻസൊക്കെ വളരെ കാര്യമായിട്ട് എടുക്കുകയും പുള്ളി ത്രൂ ഔട്ട് അതിൻ്റെ ആ ഇത് വിടാ സീരിയസ്നെസ് വിടാതെ മൊത്തം അത് എടുത്തിട്ടുണ്ടെന്നാണ്.
അതെ അതെ അതെ.
ഇതിൽ കറിയാച്ചനും ഇതിലത്തെ ക്യാരക്ടർ സാധാരണ എല്ലാ കഥാപാത്രങ്ങളും നോർമൽ ഒരു ഫാമിലി ഒരു ഏജ്ഡ് പേഴ്സൺ അഭിനയിക്കും.
അതെ. ഉം.
പക്ഷെ ഇതിൽ വളരെ വ്യത്യസ്തമായിട്ടുള്ള റോൾ, വേരിയേഷൻ, നല്ല
ആ ഒരു ഒരു വേരിയേഷൻ ഉണ്ട് ആ ക്യാരക്ടറിന്, അത് ഗംഭീരമായിട്ട്.
ആണല്ലേ?
വേരിയേഷനുള്ള റോളാണ്.
അല്ല, അതൊരു വളരെ പത്ത് ഏതാണ്ട് തൊണ്ണൂറ് വയസ്സൊക്കെ തോന്നി.
അതെ,
പത്ത് തൊണ്ണൂറ് വയസ്സൊന്നുമില്ല, ഒരു എഴുപത്തഞ്ച് വയസ്സ് എ- എൺപത് വയസ്സിനുള്ളിലാണ് ഇപ്പോഴത്തെ പ്രായം പറഞ്ഞു എന്നുള്ള നേരത്തെ.
അത് അതിന്റെ അല്ല അതിന്റെ അതെ അതെ എന്റെ പ്രായം പറഞ്ഞു.
ഇപ്പൊ നമ്മുടെ ദൃശ്യത്തില് ജിത്തു ജോസഫ് എന്ന ഡയറക്ടർ സഹദേവൻ എന്നൊരു ക്യാരക്ടർ അത്രയും ഷാജോൺ എന്നൊരു ആക്ടറിനെ എക്സ്പ്ലോർ ചെയ്തില്ലായിരുന്നെങ്കിൽ ഇത്രയും സീരിയസ് ആയിട്ട് ഇത്രയും പേര് അപ്രിഷ്യേറ്റ് ചെയ്യുന്ന ഇത്രയും കഥാപാത്രങ്ങൾ വരുമായിരുന്നു?
ഉം. ഒരിക്കലും വരില്ല, ഒരിക്കലും വരില്ല. അത് ഒരു വലിയ ഭാഗ്യമാണ്. ഈ പറയുന്നത് പോലെ അദ്ദേഹം കാണിച്ചൊരു ധൈര്യമാണ്. നമ്മൾ അന്ന് വരെ കോമഡി ചെയ്തുകൊണ്ടിരുന്ന ഒരാളെ ഒരു അതും അതേപോലൊരു വലിയ സിനിമയിൽ മോഹൻലാലിനെ പോലെ ലാലേട്ടനെ പോലെ ഒരു വലിയൊരാൾ ഹീറോ വേഷം ചെയ്യുന്ന ഒരു വലിയ സിനിമയിലേക്ക് ഒരു ഓപ്പോസിറ്റ് ക്യാരക്ടറായിട്ട് നമ്മളെപ്പോലെ ഹ്യൂമർ ചെയ്തുകൊണ്ടിരിക്കുന്ന അങ്ങനത്തെ ഒരു ഒരു ഹിസ്റ്ററി ഉള്ള ഒരാളെ കൊണ്ട് വെക്കുക എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ധൈര്യമാണ്. അപ്പോൾ എന്നും ഞാൻ ജിത്തുബായോട് താങ്ക്ഫുള്ളാണ് അതിലെ കാര്യത്തിൽ. എന്നും അദ്ദേഹത്തിൻ്റെ ധൈര്യം തന്നെയാണത്.
ആ ഒരു റോൾ ആ സമയത്ത് വരുന്ന സമയത്ത് ചേട്ടൻ ഇതുപോലെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോൺഫിഡൻ്റ് ആയിരുന്നു. എന്തായിരുന്നു ജിത്തു ജോസഫിനോട് പറഞ്ഞത് ആ സമയത്ത്?
ഇല്ല, ഞാൻ ഈ പറയുന്നത് പോലെ ഒന്നും അങ്ങനെ പ്ലാൻ ചെയ്ത് പോകുന്ന ഒരാളല്ല.
ആ
നമ്മൾ നമ്മളിലേക്കൊരു ക്യാരക്ടർ വരുമ്പോൾ നമ്മളിലേക്ക് അത് ആരാണ്, ആ ഡയറക്ടർ ആരാണോ റൈറ്റർ ആരാണോ, അവരൊരു വിശ്വാസം ഉണ്ടായിരിക്കുമല്ലോ, ഇയാളത് കുഴപ്പമില്ലാതെ ചെയ്യും.
അതെ.
പിന്നെ നമ്മൾ അവരെ വിശ്വസിച്ച് നമ്മളങ്ങ് ചെയ്യാണ്.
ഉം.
ഞാനിത് വന്നപ്പോഴും സഹദേവൻ വന്നപ്പോഴും ഞാൻ ജിത്തുവായിട്ട് പറഞ്ഞു, ഭായി നമ്മൾ നോക്കിക്കോണം, നമുക്ക് എനിക്കത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചാൽ പറഞ്ഞു ഷാജോണോ ഷാജോണിന് ചെയ്യാൻ പറ്റും, ധൈര്യമായിട്ടിരിക്കുമെന്ന് പറഞ്ഞിട്ട് പിന്നെ നമ്മൾ പുള്ളീനെ വിശ്വസിക്കുകയാണ്. മനസ്സിലായില്ലേ? അത്രേ ഉള്ളൂ.
ഉം. അപ്പൊ ഇനി നമുക്ക് പഴയതുപോലെ ആ ഒരു കോമഡി അങ്ങനത്തെ റോൾസ് ഒക്കെ കാണാൻ എപ്പോഴെങ്കിലും സാധിക്കുമോ?
തീർച്ചയായിട്ടും നമ്മൾ ഞാനും വെയിറ്റിംഗ് ആണ് ഇപ്പം അങ്ങനത്തെ ഒന്ന് രണ്ട് സിനിമകളുടെ.
അത് മിസ് ചെയ്യുന്നുണ്ടോ?
പിന്നെ തീർച്ചയായിട്ടും മിസ് ചെയ്യുന്നുണ്ട്. അപ്പം ഒന്നാമത് പിന്നെ തമാശകളുടെ ഒരു ട്രെൻഡേ മാറിയല്ലോ. മുമ്പത്തെ ഒരു ടൈപ്പ് സ്ലാപ്സ്റ്റിക് കോമഡി കാര്യങ്ങളല്ലല്ലോ ഇപ്പം.
യെസ്, അതെ.
അപ്പം അങ്ങനത്തുള്ള സിനിമകൾ ചെയ്യണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ട്. ഇപ്പം ദൈവം അനുഗ്രഹിച്ച് അങ്ങനെ ഒന്ന് രണ്ട് സിനിമകളുടെ ഡിസ്കഷൻ നടക്കുന്നുണ്ട്. അത് ഉടനെ സംഭവിക്കട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കും. ഞാനും വെയിറ്റിംഗ് ആണ്.
ഷാജൻ ചേട്ടാ, ഈ ഒരു ഇപ്പൊ നമ്മൾ വീണ്ടും ഇതുവരെയിലോട്ട് വരികയാണെങ്കിൽ നമുക്ക് ഈ ഒരു ബ്രഹ്മപുരത്ത് ഈ ഒരു പ്ലാൻ തീ പിടിച്ച സമയത്ത് നമ്മൾ കൊച്ചിയിൽ എല്ലാവരും വേസ്റ്റ് ഡെപ്പോസിറ്റ് ചെയ്യാൻ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ടായിരുന്നു.
ഉം. ഉം, ഉം.
ചേട്ടൻ അങ്ങനെ ആ ആ ഒരു ബുദ്ധിമുട്ടിനെ കുറിച്ചിട്ട് എന്താ ഓർത്തെടുക്കാൻ പറ്റുന്നത്?
ആ, ഞാൻ, എല്ലാവർക്കും ഉണ്ടായ ബുദ്ധിമുട്ട് നമുക്കും ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഫ്ലാറ്റിലാണ്.
ആ
അപ്പോൾ ഫ്ലാറ്റിൽ അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അത്ര വലിയ ബുദ്ധിമുട്ടുകൾ നമുക്ക് വന്നില്ല.
ഉം.
എങ്കിലും ഒരുപാട് നമ്മുടെ സുഹൃത്തുക്കളുടെയൊക്കെ ആണെങ്കിലും നമ്മുടെ ഒരുപാട് പേര് പറഞ്ഞ് നമുക്ക് അറിവുണ്ടായിരുന്നു. എന്നാലും നമ്മൾ പഠിക്കില്ലല്ലോ. നമ്മളത് കഴിഞ്ഞിട്ടും നമ്മൾ എങ്ങനെയാണ് ചെയ്യേണ്ടത്, നമ്മൾ വീട്ടിൽ അതിനൊരു എന്താണ് ഒരു കൃത്യമായിട്ടുള്ളൊരു മാനേജ്മെൻറ്റ് നമുക്ക് നമ്മളത് കൺട്രോൾ ചെയ്യുന്നില്ല.
അതെ.
ഇപ്പോഴും ഇപ്പോഴും ഞാൻ താമസിക്കുന്ന കലൂർ സ്റ്റേഡിയത്തിൻ്റെ ബാക്കിലാണ്.
ഉം.
അവിടെ നിന്ന് ഫ്ലാറ്റിൽ നിന്ന് ഇറങ്ങി ലെഫ്റ്റ് പോലെ റൈറ്റ് പോലൊക്കെ ഒരു സമയത്ത് ഫുൾ വേസ്റ്റ് ആയിരുന്നു. ഈ അടുത്താണ് അതൊക്കെ ഒന്ന് ക്ലീൻ ആയത്, മനസ്സിലായില്ലേ?
അതെ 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 അതെ.
എന്നിട്ടും പല ബിരുദന്മാരും ഇപ്പോഴും കൊണ്ട് ഇട്ടിട്ട് പോകുന്നവരൊക്കെ ഉണ്ട്, രാവിലെ നടക്കാൻ വരുന്നവരുമൊക്കെ. അപ്പം അത് നമ്മൾ ഓരോരുത്തരും വിചാരിച്ചാൽ മാത്രമേ നമ്മുടെ ഇനി ഫ്യൂച്ചർ നമ്മുടെ നമ്മുടെ കുഞ്ഞുങ്ങൾക്കും ഒക്കെ ഇവിടെ നന്നായിട്ട് ജീവിക്കാൻ പറ്റുള്ളൂ.
അല്ല, അത് ഇടയ്ക്ക് വേറെ പറയാം. ഇപ്പം ഹരിതകർമ്മ സേന എന്ന് പറഞ്ഞൊരു പാർട്ടി ഇറങ്ങിയിട്ടുണ്ട്.
സേന
ഉം.
അത് എല്ലാ വീടുകളിലും വന്ന് വേസ്റ്റ് എടുത്തുകൊണ്ട് പോവുക, മാസം ഇത്ര രൂപ കൊടുക്കുക.
അതെ അതെ അതെ.
അതൊന്നും പ്രോപ്പറായിട്ടൊന്നും നടക്കുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
ഇത് നമ്മളുടെ വീട്ടിൽ വന്ന് നോർമലി ഇവർ കളക്ട് ചെയ്യാറ് പ്ലാസ്റ്റിക് വേറെ, ഫുഡ് വേസ്റ്റ് വേറെ, അങ്ങനെയാണല്ലോ.
ആ ആ
ഉം.
അപ്പൊ അതൊരു പ്രോപ്പറായിട്ട് അവർ ഡിസ്പോസ് ചെയ്യാത്തത് കൊണ്ടാണല്ലോ ഇങ്ങനെ ഒരു ഇത്.
അതെ, ഇതെല്ലാം അവിടെ വ- ഒരു- എല്ലാം ഒരുമിച്ച് കൊണ്ടാണ് അവിടെ ഡംപ്
അപ്പൊ അതും ക്ലിയർ ആയിട്ട് ഒരുമിച്ച് കൊണ്ടാ
ആ ഓടിച്ചോണ്ടിരുന്നു.
ചെയ്യുന്നത്.
ലൈക്ക് അപ്പൊ നമ്മളെ വെറുതെ ബുദ്ധിമുട്ടിക്കുന്നതാണല്ലേ?
നമ്മള് ആ നമ്മള് വീട്ടുകാർ നമ്മളെല്ലാം ഒരു പ്ലാസ്റ്റിക് ഒരു ഇതിനകത്ത് കവറിനകത്ത് ഇടുന്നു, ഫുഡ് വേസ്റ്റ് വേറെണ്ണത്തിനകത്ത് ഇടുന്നു, പൊട്ടുന്ന ഗ്ലാസിൻ്റെ എല്ലാം കൂടെ വേറെണ്ണത്തിനകത്ത് ഇടുന്നു. ഇതെല്ലാം അവിടെ കൊണ്ട് ഒരുമിച്ചാണ് ഡംപ് ചെയ്യുന്നത്. അതുകൊണ്ടെന്നാണ് പ്രയോജനമുള്ളത്. അപ്പം ആരോട് പറയാൻ ഇതൊക്കെ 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 എല്ലാം സംഭവിക്കേണ്ട കാര്യങ്ങളാണ്. നമുക്ക് പ്രതീക്ഷിക്കാം, നമുക്കിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കാനല്ലേ പറ്റുള്ളൂ ഇതെല്ലാം കൃത്യമായിട്ട് നടക്കുമെന്ന്.
അതെ,
അവയർനെസ് ഉണ്ടാക്കാൻ ഇത് വളരെയധികം ഉപകരിക്കുന്ന ഒരു സിനിമയാണ്.
ഉപകരിക്കുന്ന ഒരു സിനിമയാണ്
അതുകൊണ്ട് തന്നെ എനിക്ക് ഗവൺമെൻറ് തലത്തിലൊക്കെ ഇതിനൊക്കെ ഒരു സപ്പോർട്ട് കിട്ടുന്നത് നല്ലതാണ് ഇത്തരം സിനിമയ്ക്ക്.
അല്ല, അത് ചെയ്യേണ്ടതാണ്. കാരണം അത് അത് ഇതിന് ഇതിനൊക്കെ ഇങ്ങനെയുള്ള പടങ്ങളെ എൻകറേജ് ചെയ്ത് കൊടുക്കണം ഗവൺമെൻറ്റിൻ്റെ സൈഡിൽ നിന്ന്. കാരണം ഇത് ജനങ്ങൾക്ക് ആവശ്യമാണ്.
തീർച്ചയായും
ഇത് ഇത് കണ്ട് മനസ്സിലാക്കണം എങ്ങനെ ഒരു കുടുംബം ഇതുമായിട്ട് ബന്ധപ്പെട്ട് അവരനുഭവിച്ച യാതന, അതാണ് ഈ കഥ പറഞ്ഞു പോകുന്നത്. ഈ ഒരു പൊല്യൂഷൻ കൊണ്ട്
ഉണ്ടാവുന്നത്. അപ്പൊ എന്തായാലും ഈ ഒരു മൂവി ഇറങ്ങിക്കഴിഞ്ഞിട്ട് ആളുകൾക്ക് ഇത് വലിയൊരു അവയർനെസ് ആവട്ടെ, ആൻഡ് ഓൾസോ അതെ ആൻഡ് ഓൾസോ മൂവി ഒരു വലിയ സക്സസ് ആവട്ടെ.
ഉണ്ടാവണമെന്ന് പ്രാർത്ഥിക്കുന്നു.
All the best.
Thank you, thank you, thank you, thank you.
Thank you, thank you so much, thank you, thank you.